ഇന്നിപ്പോ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കേരള സർക്കാർ ഒരു നവകേരള യാത്ര നടത്തിയിരുന്നു. ആ നവകേരള യാത്രയിൽ സർക്കാർ എടുത്ത തീരുമാനം വളരെ നല്ലൊരു തീരുമാനമാണ്. എല്ലാ മന്ത്രിമാരും കാർ കൊണ്ട് പോകുന്നതിന് പകരം ഒരു നവകേരള ബസ്സിൽ ഒരുമിച്ച് യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. നല്ല തീരുമാനമായിരുന്നു, കാരണം ചെലവ് ചുരുക്കുന്നതിന്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ആ ബസ് ഇന്ന് ഒന്നിനും പറ്റാത്ത കിടക്കുകയാണ്. മാത്രമല്ല, ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കുള്ള ട്രിപ്പായിട്ടും അത് മുഴുവനായിട്ട് നടപ്പിലാക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഞാൻ പറയുന്നത്, ഒരു തീരുമാനം സർക്കാർ എടുത്തിട്ടുണ്ടെങ്കിൽ മന്ത്രിമാർക്ക് യാത്ര ചെയ്യാനാണെങ്കിൽ എന്തുകൊണ്ട് അതിന് തന്നെ ഉപയോഗിച്ചുകൂടാ? അപ്പൊ ഞങ്ങൾ വെക്കുന്ന സജഷൻ എന്താണെങ്കിൽ, എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം തിരുവനന്തപുരത്ത് നിന്ന് ആ ബസ് കണ്ണൂർ വരെ ഓടിക്കണം. പിറ്റേ ദിവസം കാലത്ത് കണ്ണൂരെത്താം. ഈ വഴിക്കുള്ള മന്ത്രിമാർക്കെല്ലാം വലിയ യാത്ര ചെയ്യാം. തിരിച്ച് ഞായറാഴ്ച രാത്രി കണ്ണൂരിൽ നിന്ന് പുറപ്പെടുകയാണെങ്കിൽ തിങ്കളാഴ്ച കാലത്ത് തിരുവനന്തപുരത്തെത്തും. മാത്രമല്ല, കൃത്യമായി തിങ്കൾ മുതൽ വെള്ളി വരെ ദിവസങ്ങളിൽ മന്ത്രിമാർ അവിടെ ഈ പറയുന്ന തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഉണ്ടാവും. മാത്രമല്ല, ഈ കെട്ടിക്കിടക്കുന്ന ഫയലുകളെല്ലാം ക്ലിയർ ചെയ്യാൻ കഴിയും. കടകളുടെ ഉദ്ഘാടനത്തിനോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾക്കല്ലോ മന്ത്രിമാർ പോകേണ്ടത്. ഈ അഞ്ചു ദിവസം കഴിഞ്ഞാൽ ബാക്കി രണ്ടു ദിവസം ശനി ഞായറോ ഒരു മണ്ഡലത്തിലുള്ള പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കോ പോകാം. മാത്രമല്ല, ഡിപ്പാർട്ട്മെന്റ് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പ്രോജക്റ്റോ പ്രോഗ്രാമോ ചെയ്യണമെങ്കിൽ അതിന് പോയിക്കോട്ടെ. അപ്പോ ഒരു വലിയ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിൽക്കുന്ന സർക്കാരിന് വലിയ ലാഭം ഉണ്ടാക്കാൻ കഴിയും ഇത്തരത്തിൽ ഈ ബസ് ഈ ഒരു ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ. ഞങ്ങൾ അതും ഈ സർവേയുടെ ഭാഗമായിട്ട് ഇടുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അതിന്റെ അഭിപ്രായം പറയണം. ഇത് ഈ നവകേരള ബസ് ഇതിനു വേണ്ടി ഉപയോഗിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് ഇവിടെ ഇതിന് ശേഷമുള്ള ഒരു പ്രസന്റേഷനിൽ കൃത്യമായി ആ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരും എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്.